ലോക്സഭയിൽ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. പറഞ്ഞതെല്ലാം വാസ്തവമാണെന്നും സത്യം സത്യമായി തന്നെ നിലനിൽക്കുമെന്നും അത് ആർക്കും മായ്ച്ചു കളയാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രസംഗത്തിലെ പരാമർശങ്ങൾ നീക്കം ചെയ്ത സ്പീക്കറുടെ നടപടിക്കെതിരെ പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അതാണ് സത്യം. അവർക്ക് എത്ര വേണമെങ്കിലും നീക്കം ചെയ്യാനാവും, പക്ഷേ സത്യം സത്യമാണെന്നും രാഹുൽ വ്യക്തമാക്കി. ഹിന്ദുക്കളെന്ന് സ്വയം പറയുന്നവർ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. വിദ്വേഷവും അക്രമവും പരത്തുന്നവരെ ഹിന്ദുക്കളെന്ന് വിളിക്കാനാവില്ലെന്നും മുഴുവൻ ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്തം മോദിയെയും BJPയെയും ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നുമാണ് രാഹുൽ ഇന്നലെ സഭയിൽ തുറന്നടിച്ചത്. പരാമർശത്തിനെതിരെ ഭരണപക്ഷം വൻ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ രാഹുലിന്റെ പ്രസംഗത്തിലെ ഹിന്ദുക്കൾ, അഗ്നിവീർ, BJP, RSS തുടങ്ങിയ പരാമർശ ഭാഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. അംബാനിക്കും അദാനിക്കുമെതിരായ പരാമർശം, അഗ്നിവീർ പദ്ധതി സൈന്യത്തിൻ്റെതല്ല മറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെതാണ് തുടങ്ങിയ പരാമർശങ്ങളും ഒഴിവാക്കിയതിൽ ഉൾപ്പെടും. തന്റെ പ്രസംഗത്തിലെ പരാമർശങ്ങൾ പാർലമെന്റ് രേഖകളിൽ നിന്ന് നീക്കം ചെയ്തതിനെതിരെ രാഹുൽ സ്പീക്കർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. നീക്കം ചെയ്ത ഭാഗങ്ങൾ ചട്ടം 380-ന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്തയച്ചത്. താൻ സഭയിൽ പറഞ്ഞതെല്ലാം വസ്തുതാപരമായ കാര്യങ്ങളാണെന്നും ഒഴിവാക്കിയ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും rahul gandhi കത്തിൽ ആവശ്യപ്പെട്ടു.
waytonikah.com, the exclusive Muslim matrimonial site.